ഹലോ രാഹുലേ, ഇന്ന് ഇന്ന് എങ്ങനത്തെ സംശയങ്ങളൊക്കെയാണ് നമ്മള്?
മാഷെ, ഞാനൊരു ഇരുപത് ഇംഗ്ലീഷ് വേർഡുകൾ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താ പ്രത്യേകത ഉണ്ടോ വാക്കുകൾക്ക്?
യു ജി എച്ചിൽ അവസാനിക്കുന്ന ഇരുപത് ഇംഗ്ലീഷ് വേർഡുകൾ.
യു ജി എച്ചിൽ അവസാനിക്കുന്ന വാക്കുകൾ. ആ വാക്കുകള്
അത് എങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യേണ്ടതെന്ന് അറിയണം, പിന്നെ അതിന്റെ മീനിങ് അറിയണം.
പ്രൊനൗൺസിയേഷൻ അറിയണം, മീനിങ് അറിയണം. പോയാലോ?
തീർച്ചയായിട്ടും.
ഓക്കെ.
ഒന്നാമത്തെ word B O U G H.
B O U G H, bow എന്ന് പറയും. ബോ, ബോ എന്ന് പറഞ്ഞാൽ ബ്രാഞ്ച്, ശാഖ, ശിഖരം, കൊമ്പ് എന്നൊക്കെ പറയാം. Bough, bough, B O U G H, bough. ആ, ഓക്കെ.
രണ്ടാമത്തത് C O U G H.
B O U G H bow എന്നാണെങ്കിൽ C O U G H കോ എന്ന് വായിച്ചു പോകും. പക്ഷെ അങ്ങനെ പറ്റില്ല. That is cough, cough, C O U G H, cough. That means നമ്മൾ മനുഷ്യര് ശ്വാസതടസ്സം ഉണ്ടാകുമ്പോൾ നമ്മൾ കുരയ്ക്കുന്നതിന്, ചുമയ്ക്കുന്നതിന് പറയുന്ന രീതിയാണ് കഫ്.
അടുത്തത് D O U G H.
D O U G H. അതുപോലെ അപ്പൊ കഫ് എന്നുള്ള D C O U G എച്ചിലാണെങ്കിൽ D O U G H വരുമ്പം ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ട്രെൻഡ് ഉണ്ടാവും. എന്താണ്? ഡഫ് എന്ന് പറയാൻ. ഡഫ് എന്ന് പറഞ്ഞാൽ ചെവി കേൾക്കാത്ത, അതിനാണ് ഡഫ് എന്ന് പറയാ. This is dough, dough, D O U G H. കുഴച്ചു വെച്ചിട്ടുള്ള മാവ്, ഗോതമ്പ്, അരി ഏതോ ആട്ടെ, കുഴച്ചു വെച്ച മാവിനാണ് dough, D O U G H എന്ന് പറയാം. Okay.
R O U G H.
R O U G H means rough. അവിടെ നോക്കൂ, ഓരോന്നും കൺഫ്യൂഷൻ ആണ് അല്ലേ? R O U G H not raw, rough, rough പരുക്കൻ, ഹാർഷ് എന്നർത്ഥം.
T O U G H.
T O U G H tough. വീണ്ടും ടോ എന്നല്ല, T O U G H, tough, tough. അപ്പൊ ഓ ആണോ ഓ ആണോ ആണോ എന്ന് ധാരാളം സംശയം വരുന്ന വാക്കുകളാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോന്നും പ്രത്യേകമായിട്ട് എടുത്ത് പഠിക്കല്ലാതെ വേറെ വഴികളൊന്നും നമ്മുടെ മുന്നിലില്ല. അങ്ങനെ പത്തിരുപത് വാക്കുകൾ പ്രത്യേകത ഉള്ളതുണ്ട്, അത് പഠിക്കുക എന്നുള്ളതാണ് ഇപ്പൊ നിങ്ങൾ ഇതിൽ കൂടെ ചെയ്യുന്നത്. So this is not at all a tough thing. ആ
E N O U G H.
E N O U G H, E N O U G H, sufficient, വേണ്ടത്ര എന്നർത്ഥം വരുന്ന enough, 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 enough എന്നാണത് വായിക്കുക.
T H R O U G H. T H R O U G.
T H R O U G H, through, not through, through. T H R O U G H, through.
B O R O U G H.
Borough, borough, borough എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ടിൽ നിലനിന്നിരുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റീവ് യൂണിറ്റിന്റെ പേരാണ് ബറോ. അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ബറോ എന്ന് പറയും. Borough.
B R E A K T H R O U G H.
ഓ അത് ഒരു ആളുടെ കരിയറിലൊക്കെ ഒരു ബ്രേക്ക് ത്രൂ എന്ന് പറയും. Break through, B R E A K T H R U G H, break through. Break through means a sudden change or sudden advancement. Break through എന്ന് പറഞ്ഞാൽ പെനട്രേറ്റ് ചെയ്യുക, വ്യാപിക്കുക, പ്രസരിക്കുക എന്നുള്ള മീനിങ് ക്രിയാരൂപത്തിലുണ്ട്. അതൊരു ഫ്രേസൽ വെർബ് കൂടാണ്. ബ്രേക്ക് ത്രൂ എന്ന് പറഞ്ഞിട്ട് ഫ്രേസൽ വെർബായിട്ട് ഉപയോഗിക്കും. Break through, break through.
T R O U G H.
T അവിടെ T R O U G H ആണ്. That is trough. Trough, trough എന്ന് പറഞ്ഞാൽ കന്നുകാലികൾക്കൊക്കെ അല്ലെങ്കിൽ നമ്മൾ വാഷിങ്ങിനൊക്കെ വാഷ് ടബ് പോലെ ഉപയോഗിക്കുന്ന ഷാലോ ആയിട്ടുള്ള വലിയ ആഴം ഇല്ലാത്ത പാത്രങ്ങൾക്കാണ് അങ്ങനെ ട്രോഫ് എന്ന് പറയുന്നത്. ട്രോഫ്, ട്രോഫ് ആണ്, trough.
P L O U G H.
P L O U G H, plough, plough. അത് ഇംഗ്ലീഷിൽ അതിന് പി എൽ ഒ ഡബ്ല്യു എന്നും പറയും. പ്ലോ, പ്ലോ മീൻസ് കന്ന് പൂട്ടുക, നിലമൊഴുക എന്നൊക്കെ അർത്ഥമാണ്. പ്ലോ, പ്ലോ, പ്ലോ ചെയ്യുന്ന ആളെ പ്ലോ എന്ന് പറയും. Plough, plough, not plough, P L O U G H, plough.
A L T H O U G H.
നേരത്തെ നമ്മൾ ദോ പറഞ്ഞില്ലേ, T H O U G H, അതിന്റെ കൂടെ ഒരു എ എൽ ഇപ്പുറം വരികയാണ്. ആൾദോ, ഏകദേശം സെയിം മീനിങ് തന്നെ. ദോ എന്നതുപോലെ തന്നെ ആൾദോ എന്നിട്ട് കൂടി, ഇങ്ങനെ ആയിട്ട് കൂടി, in spite of this, despite, although, although, not although, although. ഇപ്പൊ എത്ര വേർഡായി? പത്ത് പതിനഞ്ച് വേർഡുകളായി അല്ലേ? ആ ഓക്കെ, പറ.
H I C C O U G H.
H I C C O U G H, hiccup, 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 coughing ഉണ്ട് അതിന്. ഹിക്കഫ്, ഹിക്കഫ്. അതിന് ഹിക്കപ്പ് എന്നുള്ളൊരു വേർഡും കൂടി ഉണ്ട്. ഹിക്കപ്പ് എന്ന് വെച്ചാല് നമ്മള് hiccup, what is that hiccup? ചില hiccup, hiccup, hiccup or hiccup. എക്കിട്ടെഴുതണം, എക്കിട്ടെഴുതണം. അതുപോലെ അതിന് ചിലർ പറയും എക്കിള് പറയും, ഇക്കിള് പറയും, ഇക്കിള്, എക്കിട്ട, ഇക്കിൾ എന്നൊക്കെ പറയുന്ന ഒരു ശ്വാസത്തിന്റെ പ്രശ്നമാണ്. ഭക്ഷണം കഴിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് എക്കിൾ. അപ്പൊ അതിന് പറയുന്ന പേരാണ് ഹിക്കപ്പ് എന്നുള്ളത്. Hiccup.
U N R O U G H.
Unrough. Unrough means unrough means just like rough, പരുക്കൻ എന്നാണ് അതിന്റെ അർത്ഥം. Unrough.
S L O U G H.
S L O U G H, that is slough. Slough, slough, slough പറഞ്ഞാല് സ്കിൻ ഓഫ് the snake, ഇങ്ങനത്തെ ജീവികളുടെ തൊലിക്ക് പറയുന്നതാണ് തൊലിക്ക് slough, slough.
G R O U G H.
That is gruff. Gruff എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ലൈക്ക് റഫ് എന്നാണ്, പരുക്കൻ അർത്ഥം gruff.
S H O U G H.
അതിന് S H O U G H, that is shack, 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 shack എന്നാണ് പറയുന്നത്. ഷാക്ക്, that means obsolete, പഴഞ്ചൻ, കാലപ്പഴക്കം വന്ന എന്നൊക്കെ അർത്ഥം.
C H O U G H.
That is chough, just like a chef, chef, chef. That's a kind of bird, an old type of bird, B I R D, bird. That is chough. അടുത്തത്
B R O U G H.
that is brough. Brough. That's a small town and or a specific area, specific area. That is brough. Brough of the town, brough of the city, I like that. An area, brough. Okay, അപ്പോ ഇരുപതോളം എണ്ണം നമ്മൾ പഠിച്ചു അല്ലെ?
എല്ലാ എല്ലാ വീഡിയോകളും.
ഇതിലൊക്കെയുള്ള പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. യു ജി എച്ച് വന്നാൽ രണ്ട് രീതിയിൽ ഉച്ചാരണം വരുന്നത് നിങ്ങൾക്ക് കാണാം. ഒന്ന് ഓ ഓ ഓ, ബോ ബോ, ദോ, ഓൾ ദോ. അതുപോലെ ഇതേപോലുള്ള ഉച്ചാരണങ്ങൾ. ഈ രണ്ടും പ്രത്യേകമായിട്ട് എടുത്ത് പഠിക്കുക. നമ്മളുടെ ഇംഗ്ലീഷ് നമുക്ക് കുറച്ചുകൂടെ ഒക്കെ എന്താക്കാം, സുന്ദരാക്കാം. Thank you.